ഇന്നത്തെ എൻ്റെ റെസിപ്പി നമുക്ക് സ്റ്റീം ചെയ്തെടുത്ത ഒരു പലഹാരമാണ്. നമ്മൾ എണ്ണയിലൊന്നും ഫ്രൈ ചെയ്തെടുക്കാത്തത് കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പം ഞാൻ ചെറിയ നമ്മൾ കറിയൊക്കെ എടുക്കുന്ന കിണ്ണമില്ലേ, അതിനകത്ത് ഉണ്ടാക്കി ബാക്കി വന്ന മാവ് നമ്മളുടെ ഫ്രൈ പാനിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കീ പലഹാരം ഉണ്ടാക്കാൻ പച്ചരി അരച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പം പച്ചരി ആണെന്നുണ്ടെങ്കിൽ 3-4 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം വേണം നമുക്ക് അരച്ചെടുക്കാൻ. അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ 3 ടേബിൾ സ്പൂൺ ചോറും 4 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 3 ഏലക്കായും കൂടി ഇട്ട് വേണം നമുക്കിത് നല്ല മഷി പോലെ അരച്ചെടുക്കണം. നമ്മൾ അരി അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനിയാക്കണം. ഇവിടെ ഞാൻ 150 ഗ്രാം ശർക്കരയാണ് എടുത്തേക്കുന്നത്. പൗഡർ ശർക്കരയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഏത്തക്കായും വേണം. ആ ഏത്തക്ക ആണെങ്കിൽ നെയ്യൊഴിച്ച് നമ്മൾ കുറച്ചൊന്ന് വഴട്ടിയെടുക്കണം. ഒത്തിരി പഴുത്ത ഏത്തക്കായോ ആകരുത്, മീഡിയം സൈസിലുള്ള പഴുപ്പ് വേണം. എന്നിട്ട് നെയ്ക്കകത്ത് ഇങ്ങനെ വഴട്ടിയെടുത്ത് മാറ്റി വയ്ക്കണം. ഏത്തക്ക വഴറ്റിയ നെയ്യിൽ തന്നെ ബാക്കി വന്ന നെയ്യിൽ നമുക്ക് തേങ്ങാക്കൊത്തും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല മൂത്ത് എടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളി നല്ല ബ്രൗൺ കളറിൽ ആ നെയ്ക്കകത്തിട്ട് വഴറ്റിയെടുക്കണം. ഇതെല്ലാം നമ്മൾ ഈ മാവിനകത്ത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കുന്നത്. മാവ് നമ്മൾ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ തിളപ്പിച്ച് വെച്ചേക്കുന്ന ശർക്കരപ്പാനി അത്രയും ചൂടോടെ തന്നെ ഈ മാവിനകത്ത് ഒഴിച്ചു കൊടുക്കണം. ശർക്കരപ്പാനി ഒഴിക്കുന്ന സമയം പെട്ടെന്ന് തന്നെ നമ്മൾ അത് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ മാവ് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ നല്ല മിക്സ് ചെയ്യുമ്പം കട്ട പിടിക്കില്ല. മാവ് നല്ല മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഏത്തയ്ക്ക വഴറ്റി വെച്ചേക്കുന്നതിൻ്റെ പകുതി ഇട്ട് കൊടുക്കണം. അതേപോലെ ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും പകുതി വേണം ഇട്ട് കൊടുക്കാൻ. നമ്മൾ വറുത്ത് വെച്ചേക്കുന്നതിൻ്റെ പകുതി വേണം എല്ലാം ഇട്ട് കൊടുക്കാൻ. പകുതി ഇട്ട് കൊടുക്കാൻ പറയുന്നത് പിന്നീട് നമുക്ക് ഇതിൻ്റെ ബാലൻസ് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് പകുതി ഇട്ട് കൊടുക്കാൻ പറയുന്നത്. എന്നിട്ട് ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. കൂടുതലാകാൻ പാടില്ല, ആവശ്യത്തിന്, അതായത് 1/4 ടീസ്പൂൺ മതിയാകും. എന്നിട്ടിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം.
ഇതെല്ലാം നല്ല മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു 3-4-5 കിണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. അതിനകത്ത് നല്ല നെയ്യാണ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ആവിയിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് ഈ നമ്മൾ വെച്ചേക്കുന്ന പാത്രത്തിൽ പകുതി വേണം മാവ് കോരി ഒഴിച്ച് വേവിച്ചെടുക്കാൻ. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ഏത്തയ്ക്ക, വഴറ്റിയ ഏത്തയ്ക്കായും തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും കൂടെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ഞാൻ കുറച്ച് കറുത്ത എള്ളില്ലേ, ആ കറുത്ത എള്ളെല്ലാം കൂടെ ഇട്ടിട്ട് വെന്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനും, ഇതിന് ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റും ആയിരിക്കും. ഒരു 15 മിനിറ്റ് ആവിയിൽ വേവിച്ചതിന് ശേഷം തുറന്ന് നോക്കിയിട്ട് വെന്തോന്ന് നോക്കണം. നമുക്കൊരു ടൂത്ത് പിക്സ് എന്തെങ്കിലും കൊണ്ട് അതിൽ കുത്തി നോക്കി അറിയാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ വെന്തിട്ടുണ്ട്. ബാക്കി വന്ന മാവ് ഞാൻ ഫ്രൈ പാനിൽ വെച്ച് അത് വേവിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുമായിരുന്നു. പിന്നെ അതിൻ്റെ കറക്റ്റായിട്ട് വന്നിട്ടുമുണ്ട്. അത് നമുക്ക് എങ്ങനെ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കിയതിന് ശേഷം കട്ട് ചെയ്ത് നോക്കും. കട്ട് ചെയ്ത് നോക്കുമ്പം ഇതിൽ ആര് നന്നായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ കറക്റ്റായിട്ട് വന്നു എന്നാണ് പറയുന്നത്. ഇതാണ് ആരെന്ന് പറയുന്നത്. ഈ പലഹാരത്തിൻ്റെ അകം കണ്ടോ, ഇങ്ങനെ ആരെടുത്ത പലഹാരം. അപ്പം നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.